എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞൻ വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്രദമാകുന്ന ഒരു കിടിലം video തന്നെയാണ് കേട്ടോ. മുടി കറുപ്പിക്കാൻ വേണ്ടി നാച്ചുറലായിട്ടൊരു ഹെയർ ഡേയും അതുപോലെ നല്ലൊരു ഹെയർ ജെല്ലുമാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. മുടി കറുപ്പിക്കുക എന്ന് പറയുമ്പം ഒരുപാട് നാച്ചുറലായിട്ടുള്ള ഹെയർ ഡേകൾ നമ്മുടെ ഈ ഒരു ചാനൽ തന്നെ ഇട്ടിട്ടുണ്ട്. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്ന ചക്കക്കുരു ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ചക്കക്കുരുവിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് അറിയുകയാണെങ്കിൽ ഈ നെഗറ്റീവ് കമൻറ്റുകളൊന്നും ആരും ഇടില്ല. കാര്യം ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുടെ കലവറ തന്നെയാണ് ചക്കക്കുരു. അതുപോലെ തന്നെ അതിൻ്റെ ഗുണങ്ങളിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല. അന്നേരം നമ്മുടെ മുടി സംരക്ഷണത്തിന് ഒരുപാട് ഘടകങ്ങൾ അതിലടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് വെച്ചിട്ടുള്ള ഹെയർ ഡേയും നമുക്കതുപോലെ തന്നെ ഫലപ്രദമാകും. നല്ലൊരു ഹെയർ ജെല്ലുമാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. തലമുടിയിലുണ്ടാകുന്ന താരൻ, ചൊറിച്ചിൽ, അതുപോലെ തന്നെ മുടി നരയ്ക്കുന്ന അവസ്ഥയ്ക്ക്, മുടിയുടെ തുമ്പ് പൊട്ടുന്ന അവസ്ഥയ്ക്ക്, അങ്ങനെ തുടങ്ങി മുടിയുടെ മിക്ക പ്രശ്നങ്ങൾക്കും ഒരു പരിധിവരെ പരിഹാരമാണ് ഇവ രണ്ടും. അന്നേരം ഇവ രണ്ടും എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളതൊന്ന് കണ്ടിട്ട് വരാം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് നമുക്ക് വൃത്തിയാക്കി എടുക്കാം. പുറത്തുനിന്ന് നല്ല പൈസ കൊടുത്ത് നമ്മൾ വാങ്ങിക്കുന്ന ഹെയർ ഡൈകളൊക്കെ നമുക്ക് അന്നേരം മുടിയൊന്ന് കറക്കുമെങ്കിലും കിളിർത്ത് വരുന്ന മുടികളെല്ലാം അതുപോലെ തന്നെ നരച്ചിരിക്കുകയും ചെയ്യും, നരയുടെ അളവ് കൂടുകയും ചെയ്യും. പക്ഷേ നാച്ചുറലായിട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ റിസൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പെർമനൻ്റ് ആയിട്ട് എന്നത്തേന് നിൽക്കുകയും ചെയ്യും. മുടികൾ കിളിർത്ത് വരുന്ന മുടികളൊക്കെ നല്ല കറുപ്പോടെ നല്ല കരുത്തോടെ കൂടി കിളിർത്ത് വരുന്നതായിട്ട് നമുക്കറിയാനും പറ്റും. പക്ഷേ അതിൻ്റെ റിസൾട്ടിന് നമ്മൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. അന്നേരം നമ്മൾ ചക്കക്കുരുവിൻ്റെ തോലൊക്കെ മാറ്റിയിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതിനെ നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. വെള്ളം ഒഴിക്കാതെ വേണം പൊടിച്ചെടുക്കാനും വേണ്ടി. മുടിയെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരു നൂറ് കാരണങ്ങൾ കാണുമല്ലേ. നൂറ് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നവരായിരിക്കും മിക്ക ആൾക്കാരും. അതിനൊക്കെ ഒരു പരിധിവരെ നമ്മുടെ പരിഹാരം നമ്മുടെ വീട്ടിലുള്ള അടുക്കളയിലുള്ള ചേരുവകൾ മാത്രം ഉപയോഗിച്ചിട്ട് നമുക്ക് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അതായത് നമ്മളെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്നൊന്ന് ചതച്ചെടുക്കുകയാണ്. ഒരുപാടങ്ങ് അരഞ്ഞ് വെള്ളമൊന്നും ഒഴിച്ച് അരയ്ക്കേണ്ടത്, ഇതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. ചതച്ചെടുത്തിരിക്കുന്നതായിട്ടുള്ള ഈ ഒരു ചക്കക്കുരുവിനെ നമുക്ക് ഇതിനെ ഒന്ന് വറുത്തെടുക്കണം. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് വരുന്നത്. അവിടെ ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ കുറച്ചേറെ നമ്മൾ വറുത്ത് നല്ലപോലെ വറുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇത് പാക്കായിട്ടോ ഹെയർ ഡൈ ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ചെറിയ തീയിലിട്ടിട്ട് നല്ലപോലെ വറുത്തെടുക്കുക. വറുത്തെടുക്കുക എന്ന് വെച്ചാൽ നല്ല കറുത്ത കളറിലോട്ട് വരണം, കരിക്കാത്ത രീതിയിലുള്ള കറുപ്പ് കേട്ടോ. ആ രീതിയിൽ വേണം നമ്മളിത് വറുത്തെടുക്കാനും വേണ്ടി. എന്നിട്ട് ചെറിയ തീയിലിട്ടിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. മുടികളൊക്കെ നരച്ച് തുടങ്ങുമ്പോഴേ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഡൈകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അലർജി പ്രശ്നങ്ങൾ ഭയങ്കരമായിട്ട് അഭിമുഖീകരിക്കുന്നുണ്ട്, വീട്ടിലെന്ത് ചെയ്താലും ഇത് മാറും എന്നൊക്കെ ഉള്ളത്. പക്ഷേ ഇതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് നാച്ചുറലായിട്ടുള്ള ഡൈകൾ സ്ഥിരമായിട്ട് നമ്മൾ ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ മുടി കറക്കുകയും ചെയ്യും, കിളിർത്ത് വരുന്ന മുടിയും നാച്ചുറലായിട്ട് കറുത്ത് വരികയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ആരും അലർജി പ്രശ്നങ്ങളും ഇല്ലാതെ നമുക്ക് ചേർക്കുന്ന ചേരുവകൾ നമ്മൾ തന്നെ വീട്ടിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ചേർക്കുന്നത്, വിശ്വസിച്ച് ഉപയോഗിക്കാനും പറ്റും. അന്നേരം കുറച്ചൊന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈകൾ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇത്ര മാത്രം വറുത്താൽ മതി. ഇത് ഇനി നമുക്ക് ചൂടാറി കഴിയുമ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നല്ല പൗഡർ രീതിയിൽ പൊടിച്ചെടുത്തുകൊണ്ട് വരാം. അത് ഇതിനെ നമുക്കൊരു സൈഡിലോട്ട് നമുക്ക് മാറ്റാം. എന്നിട്ട് നമുക്കൊരു തേയില വെള്ളം ഉണ്ടാക്കാം. തേയിലവെള്ളത്തിനകത്ത് നമുക്ക് മുടി സംരക്ഷണത്തിന് വേണ്ട ചേരുവകളൊക്കെ ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ഇതൊന്നും ചേർക്കുന്നില്ല, നമ്മൾ സാധാ തേയിലപ്പൊടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഗ്ലാസ് വെള്ളത്തെ അര ഗ്ലാസ് വെള്ളമാക്കി വറ്റിച്ചെടുക്കുകയും വേണം.
നീലയാമ്പരി പൗഡറാണ് എടുത്തിരിക്കുന്നത്. നമ്മളെടുക്കുന്ന പൊടികൾക്ക് എക്സ്പയറി ഡേറ്റ് ഒന്നും കഴിയാണ്ട് നല്ല ബ്രാൻഡിൻ്റെ നോക്കിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ മൈലാഞ്ചിപ്പൊടി വേണം, അതുപോലെ തന്നെ നെല്ലിക്ക പൗഡറും വേണം. ഇവ മൂന്നുമാണ് വേണ്ടത് രണ്ടാമതായിട്ടുള്ള ചേരുവയിൽ. പിന്നെ നമുക്ക് ഇരുമ്പിൻ്റെ ഒരു ചീനിച്ചട്ടി എടുക്കണം, അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ പാത്രം ഇല്ലെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നതാണ് ഇരുമ്പിൻ്റെ ഒരു സ്ലൈഡോ ആണിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇരുമ്പിൻ്റെ ഒരു ചെറിയ കഷ്ണം ഇതിൽ ചേർക്കേണ്ടതായിട്ടുണ്ട്. ഇരുമ്പിൻ്റെ ഒരു പാത്രത്തിലോട്ട് ഞാൻ ഒരു സ്പൂണ് ചക്കക്കുരുവിൻ്റെ പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഇരുമ്പിൻ്റെ പാത്രത്തിൽ തന്നെ ചെയ്യണം എന്ന് പറയുന്നത് മുടി കറുപ്പിക്കാൻ ഒരുപാട് ഉപകാരപ്രദമാകുന്നൊരു കാര്യമാണ് ഇരുമ്പ്. അതുകൊണ്ടാണ് അതിൻ്റെ ഒരു എല്ലാത്തിൻ്റെയും ഗുണങ്ങളിലോട്ട് ഞാൻ പോകുന്നില്ല. മിക്ക ആൾക്കാർക്കും എല്ലാ കാര്യങ്ങളും അറിയുമെന്നുള്ളൊരു വിശ്വാസമാണ്. നമ്മൾ അതും കൂടെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും ഒരു video ഭയങ്കര ലെങ്തി ആയിട്ട് പോകും. പിന്നെ ഒരു സ്പൂൺ മൈലാഞ്ചിപ്പൊടി, മൂന്ന് സ്പൂണ് ഇൻഡിഗോ പൗഡർ, അതുപോലെ തന്നെ ഒരു സ്പൂണ് നെല്ലിക്ക പൗഡർ. ഇവ ഇത്രയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഒന്നും കൂടെ ഞാൻ ചേരുവ പറയാം. നെല്ലിക്കപ്പൊടിയും അതുപോലെ തന്നെ മൈലാഞ്ചിപ്പൊടിയും നമ്മുടെ ചക്കക്കുരുവിൻ്റെ പൊടിയും ഓരോ ഓരോ സ്പൂണ് വെച്ചും അതുപോലെ തന്നെ ഇൻഡിഗോ പൗഡർ മൂന്ന് സ്പൂണുമാണ് എടുക്കേണ്ടത്. ഇവ മൂന്നും കൂടെ ഒന്നൊന്ന് ചെറുതായിട്ട് ചൂടാക്കിയാലും കുഴപ്പമില്ല. ഇപ്പം ഞാൻ ചൂട് തേയിലവെള്ളം ഒഴിക്കുന്നതുകൊണ്ട് തന്നെ ചൂടാക്കുന്നില്ല. ഇപ്പം തണുത്ത് പോയി തേയിലവെള്ളമെങ്കിൽ ചെറുതായിട്ട് ഈ പൊടികളൊന്ന് ചൂടാക്കിയതിന് ശേഷം മാത്രം ഈ ഒരു തേയിലവെള്ളം കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു മിക്സിങ്, ഇത് ഈ നാച്ചുറലായിട്ടുള്ള ഡൈ നമുക്കൊരു രണ്ട് മണിക്കൂർ മാത്രം ഒന്ന് മാറ്റി വെച്ചാൽ മതി. രണ്ട് മണിക്കൂറിന് ശേഷം ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതിൽ കൂടുതൽ നേരം വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല റിസൾട്ട് കിട്ടും. അത് രണ്ട് മണിക്കൂർ നേരം മാത്രം ഇതൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരുന്നാൽ മതി. അതിന് നമ്മൾ ഈ ഒരു ചൂട് സമയമുണ്ട് കുറച്ച് ലൂസായിട്ടാണ് ഞാനിത് മിക്സ് ചെയ്ത് വെക്കുന്നത്. അന്നേരം നമ്മൾ ഈ മിക്സ് ചെയ്യുന്ന സമയത്ത് നല്ല ചൂടുള്ള സ്ഥലത്തുള്ളവരൊക്കെ ആണെങ്കിൽ കുറച്ച് ലൂസായിട്ട് വെക്കുക. കാരണം പെട്ടെന്ന് ഇതങ്ങ് ഡ്രൈ ആയിപ്പോവും. നമ്മുടെ തലമുടി തേക്കുന്ന സമയത്ത് അതിങ്ങനെ ഒലിച്ച് പോവുകയും ചെയ്യരുത്, തലമുടി തന്നെ ഇരിക്കണം. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അതിനെ നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഒരു ചായപാത്രത്തിനകത്തോട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ചേർത്തിരിക്കുന്നത് ഗ്രാമ്പുവാണ്, ഒരു നാല് അഞ്ച് ഗ്രാമ്പു. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് നമ്മൾ ചേർക്കുന്നത് പറയുന്നത് റോസ്മേരി ലീവ്സാണ്. അത് ഒരു സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലൊരു ജെല്ലാണ് കേട്ടോ, എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നത്. പിന്നെ ഫ്ലാക്സ് സീഡ് ഒരു സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ പച്ചരി ഉണ്ടല്ലോ, പച്ചരി ഒരു സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ നമുക്ക് തിളപ്പിക്കാം. ഇനി ഇതിലേക്ക് ഒന്ന് രണ്ട് ചേരുവകൾ കൂടി നമുക്ക് ചേർക്കാറുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ആഴ്ചയിൽ ഒന്ന് രണ്ട് തവണയെങ്കിലും നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും മുടിയുടെ പ്രശ്നത്തിന് ഒരു പരിധിവരെ പരിഹാരം കണ്ടെത്താൻ പറ്റും. ബാക്കി വന്ന തേയില വെള്ളവും കൂടി ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ നമ്മുടെ ഉലുവയും കരിഞ്ചീരകവും അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ. ഇവ നല്ല പോലെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഇതിപ്പോൾ ഒരു കപ്പാണെങ്കിൽ അര കപ്പിൽ താഴെയാക്കി എടുക്കണം. ആ ഒരു സത്ത് മൊത്തം ആ ഒരു നീരിൽ ഉണ്ടായിരിക്കണം. കുറച്ച് ലൂസായിട്ട് ഒരു സ്പ്രേ ബോട്ടിലൊക്കെ ആക്കി ഉപയോഗിക്കണമെന്നുള്ളവരാണെങ്കിൽ കുറച്ച് ലൂസായിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. കുറച്ചേറെ വെള്ളം വെച്ചാൽ മതി. ഇതിപ്പോൾ ഞാൻ കുറച്ച് തിക്കായിട്ട് ഒരു ജെല്ലി രീതിയിലാണ് എടുക്കുന്നത്. അന്നേരം ഇത് നല്ലപോലെ തിളച്ച് വറ്റി വരട്ടെ.
നമ്മളെപ്പോഴും നാച്ചുറലായിട്ടൊരു ഹെയർ ഡൈ തയ്യാറാക്കുന്നതിനോടൊപ്പം തന്നെ നല്ലൊരു പാക്കോ അല്ലെങ്കിൽ ജെല്ലോ ഒക്കെ നമ്മൾ അല്ലെങ്കിൽ ഓയിലൊക്കെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്. അതൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമ്മുടെ ഒരു പ്ലേലിസ്റ്റ് അങ്ങനെ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, കയറി നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതായത് നല്ലപോലെ ഒന്ന് വറ്റി വരട്ടെ. അങ്ങനെ വറ്റി വന്നതിന് ശേഷം ഇതിനെ നമുക്ക് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കണം. അതൊന്ന് തണുത്താൽ മാത്രമേ അരിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അന്നേരത്തിന് ഈ ഒരു നമ്മുടെ നാച്ചുറലായിട്ടുള്ള ചക്കക്കുരു ഉപയോഗിച്ചിട്ടുള്ള ഹെയർ ഡൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അത്യാവശ്യം നല്ല ബ്ലാക്ക് കളറിലുണ്ട്. ഇതിൽ ചേർത്തിരിക്കുന്ന ചേരുവ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. നമ്മൾ ചക്കക്കുരുവിൻ്റെ പൗഡറാണെങ്കിലും അതുപോലെ തന്നെ മൈലാഞ്ചി പൊടിയും നെല്ലിക്കപ്പൊടിയും ഇൻഡിഗോ പൗഡറൊക്കെ തന്നെ മുടി കറുപ്പിക്കാൻ ഏറ്റവും ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ്. മുടിയിലുണ്ടാകുന്ന മിക്ക പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം തന്നെയാണ്. അന്നേരം ഏതൊരാൾക്കും യാതൊരു വിധമായ സൈഡ് എഫക്റ്റും ഇല്ലാണ്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇവയെല്ലാം. അന്നേരം ഒന്നോ രണ്ടോ മുടി നരയ്ക്കുമ്പോഴേ നമ്മൾ ഈ കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഡൈകൾ ആശ്രയിക്കുന്നതിലും കുറച്ചൊന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ ഇതുപോലുള്ള കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഈ ഡൈ നമ്മുടെ തലമുടി തേക്കുമ്പം നമ്മുടെ തലമുടിയിൽ ഒട്ടും തന്നെ എണ്ണമയം കാണാൻ പാടില്ല. തേച്ച് ഒരു മണിക്കൂർ മേലെ കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് കഴുകിക്കളയാം. നോർമൽ വാട്ടറിൽ തന്നെ കഴുകിക്കളയാം. രണ്ട് ദിവസത്തിന് ശേഷം മാത്രം നമുക്ക് ഷാമ്പു ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ താളി അങ്ങനത്തുള്ള എന്തെങ്കിലും ഉപയോഗിച്ച് കഴുകിക്കളയാവുന്നതാണ്. എന്നിട്ട് നമ്മൾ രണ്ടാമത് തയ്യാറാക്കിയിരിക്കുന്ന ജെല്ല് നമ്മളിതുപോലെ ഒന്ന് ഒന്നുകിൽ തുണിയിലോ അല്ലെങ്കിൽ ഇതുപോലെ സോക്സിലോ എടുത്ത് പിഴിയുന്നതാണ് നല്ലത്. കാരണം ഫ്ലാക്സ് സീഡൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു അരിപ്പ് ഉപയോഗിച്ചിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാൻ കുറച്ച് പാടാണ് കേട്ടോ. അന്നേരം ഇതിൻ്റെ മാക്സിമം രീതിയിൽ നമുക്ക് കിട്ടണമെങ്കിൽ ഒന്നുകിൽ തുണിയോ അല്ലെങ്കിൽ ഇതുപോലെ സോക്സിലോ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. നമ്മുടെ തലയോട്ടിയിലും തലമുടിയിലും നല്ലപോലെ തേച്ചിട്ട് എപ്പോഴും പറയുന്നത് തന്നെ നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുക തലയോട്ടി. അന്നേരം തന്നെ നമ്മുടെ മുടിക്ക് നല്ലൊരു മാറ്റം കിട്ടും കേട്ടോ. ആഴ്ചയിൽ ഒന്ന് രണ്ട് തവണയൊക്കെ നമ്മൾ എണ്ണയാണെങ്കിലും അതുപോലെ ജെല്ലൊക്കെ നമ്മുടെ തലയോട്ടിയിൽ നല്ലപോലെ മസാജ് ചെയ്തതിന് ശേഷം തലമുടിയിലെല്ലാം തേച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു കുളിക്കുന്നതിന് അരമണിക്കൂർ ഒരു മണിക്കൂർ മുന്നേ തേച്ചിട്ട് നോർമലായിട്ട് കഴുകിക്കളഞ്ഞാൽ മതി. എൻ്റെ മുടി എന്ന് പറയുമ്പം അങ്ങിങ്ങാട്ട് നരച്ചിട്ടേ ഉള്ളൂ. ഒരു മുപ്പത് വയസ്സിന് ശേഷമൊക്കെ ഞാൻ മുടങ്ങാണ്ട് ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു പരിധി വരെ മുടിയുടെ പൊഴിച്ചിലും അതുപോലെ തന്നെ താരനാണെങ്കിലും മുടിയുടെ തുമ്പ് പൊട്ടുന്നതൊക്കെ ഒരു പരിധി വരെ നല്ലൊരു മാറ്റമുണ്ട്. കാരണം നമുക്ക് മുപ്പത് വയസ്സിന് ശേഷം നമ്മൾ നമ്മുടെ മുടിയെ ആണെങ്കിലും നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ചില്ല എങ്കിൽ ഒരുപാട് മുടി പൊഴിച്ചിലും കെട്ടിവെക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലോട്ടൊക്കെ പോവും. പി സി ഒ ഡി ഒക്കെ എനിക്കുണ്ട്. പി സി ഒ ഡി ഉള്ളവർക്കറിയാം നല്ല പോലെ മുടി പൊഴിച്ചിലും ഉണ്ടാവും. അന്നേരം ആ ഒരു മുടിയെ ഒരു പരിധി വരെയും നമ്മൾ പഴയ രീതിയിൽ അത്രയും വന്നില്ലെങ്കിൽ തന്നെ നിലവിലുള്ള മുടിയെ ആ രീതിയിൽ കാത്തു സൂക്ഷിക്കുക എന്ന് പറയുന്നത് കുറച്ച് പാടുള്ളൊരു കാര്യമാണ്. എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങളാണ് നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കുന്നത്. നമ്മുടെ video ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. എപ്പോഴും പറയുന്ന എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.